നമസ്കാരം. സംസ്ഥാനത്തെ പോലീസ് ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യയുമായി സംബന്ധിച്ച ചർച്ചയ്ക്ക് അനുമതി നിഷേധിച്ചതോടെ പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തി. P C Vishnunath M L എയാണ് police ഉദ്യോഗസ്ഥരുടെ ആത്മഹത്യ സഭയിൽ ചർച്ചയാക്കാനായി അനുമതി തേടിയത്. എന്നാൽ ഇത് നിഷേധിച്ചതോടെ പ്രതിപക്ഷം വാക്കൌട്ട് നടത്തി. ഇതിന് പിന്നാലെ വാക്കൌട്ട് പ്രസംഗം നടത്തിയ League M L A M K Muneer മുഖ്യമന്ത്രി പറയുന്ന പല പച്ചക്കള്ളങ്ങളും പൊളിച്ചടുക്കുകയായിരുന്നു. വസ്തുതാവിരുദ്ധമായി മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ടായിരുന്നു മുനീറിന്റെ വാക്കൌട്ട് പ്രസംഗം. ആ ദൃശ്യങ്ങളിലേക്ക്.
Please please walkout speech നടത്തട്ടെ പ്ലീസ്.
പീഡനത്തിന് സർ, മേലുദ്യോഗസ്ഥന്മാരുടെ പീഡനത്തിന് വിധേയമാകുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവായിട്ട് സർ, ഉമേഷ് എന്ന് പറയുന്ന ആറന്മുള പോലീസ് സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ എഴുതിയിട്ടുള്ളൊരു ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ ഒരൊറ്റ വരി നോക്കിയാൽ മതി. അതൊരു കടന്ന വരിയാണ്. ശമ്പളം കിട്ടാതെയും അവധി നൽകാതെയും നിരന്തര പീഡനത്തിനിരയായി ആത്മഹത്യ ചെയ്താൽ ആ വാർത്ത കേൾക്കുമ്പോൾ പട്ടി ചത്തു എന്ന് കേൾക്കുന്നതിനപ്പുറം എന്തെങ്കിലും വികാരം അയാളെ പട്ടിണിക്കിട്ട ഏമാനും ശിങ്കിടികൾക്കും ഉണ്ടാകുമോ എന്നും സാമ്പത്തിക അച്ചടക്കമില്ലായ്മ മൂലം എന്നല്ലാതെ എന്തെങ്കിലും നേതാവിൻ്റെ പഠന റിപ്പോർട്ടിൽ പറയുമോ എന്നാണ് ഉമേഷ് ചോദിച്ചത്. അപ്പോൾ ഉമേഷിൻ്റെ മാനസികാവസ്ഥ എന്താണെന്ന് അറിയണമെങ്കിൽ ഉമേഷ് തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മേലുദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തോട് പ്രതികാരം നടത്തി രണ്ട് മാസം ശമ്പളം കൊടുത്തില്ല, ഭക്ഷണത്തിനും മക്കളുടെ പഠനത്തിന് പോലും ഞാൻ പ്രയാസം അനുഭവിക്കുകയാണ് എന്ന് ഉമേഷ് പറയുകയാണ് സർ. സർ, ഇതാണ് സർ പറഞ്ഞത്. ധാരാളം പ്ര- പ്രശ്നങ്ങൾ പോലീസ് സേനയിൽ ഉണ്ട്. അതിൽ പ്രധാനമായും ജോലിഭാരമാണ്. അതിന് പുറമെ മേലുദ്യോഗസ്ഥന്മാർ കീഴുദ്യോഗസ്ഥന്മാരോട് കാണിക്കുന്ന ഈ പ്രവണതയാണ്. സർ, നമുക്കിവിടെ ഒരു റിസർച്ച് സെൻറ്റർ ഉണ്ടാക്കണം എന്നുള്ളൊരു തീരുമാനമുണ്ടായി. പോലീസുകാരുടെ ആത്മഹത്യയും സ്വയം വിരമിക്കലും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഗവേഷണം നടത്തുന്നതിന് വേണ്ടി ലക്ഷ്യമിട്ടിട്ടാണ് പോലീസ് റിസർച്ച് സെൻറ്റർ പ്രവർത്തനം ആരംഭിക്കാൻ തീരുമാനിച്ചത്. പക്ഷേ ഇതുവരെ അത് ആരംഭിച്ചിട്ടില്ല. കെട്ടിടം പണിത് രണ്ട് വർഷമായിട്ടും വൈദ്യുതി പോലും ലഭിച്ചിട്ടില്ല എന്നാണ് റിപ്പോർട്ട് സാർ. അത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നോക്കണം, അത് ആ പ്രവർത്തനം ആരംഭിച്ചു എന്ന്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനാറിലെ റിപ്പോർട്ടിൽ ഒരു പൗരന് അഞ്ഞൂറ് പൗരന്മാർക്ക് ഒരു പോലീസ് വേണമെന്നുള്ളിടത്ത് അറുന്നൂറ്റി അൻപത്തി ആറ് പൗരന്മാർക്കൊരു പോലീസ് എന്ന ശരാശരിയാണുള്ളത്.
ഇത് രണ്ടായിരത്തി പതിനാറിലെ റിപ്പോർട്ട് പ്രകാരം തന്നെ എണ്ണായിരം പോലീസുകാരുടെ അഭാവമുണ്ട് സർ.
Please.
അപ്പോൾ ഒന്നുകൂടി പഠനം നടത്തി എത്ര പോലീസ് ആവശ്യമാണ്, എത്ര പേരുടെ കുറവുണ്ട്, ഇതിനെ വിന്യസിക്കുമ്പോൾ ഏത് രീതിയിൽ വിന്യസിക്കണം, എവിടെയൊക്കെയാണ് വേണ്ടാത്ത സ്ഥലത്ത് നമ്മൾ പോലീസിനെ കൂടെ കൊണ്ട് നടക്കുന്നത് എന്നുള്ളതടക്കം നോക്കി അവരെ അവരുടെ ജോലിയിലേക്ക് തിരിച്ചയക്കുക. അല്ലെങ്കിൽ അങ്ങയുടെ കൂടെയുള്ളവർ തന്നെ മാനസിക സമ്മർദ്ദത്തിൽ വഴി പോരുന്നവരെയൊക്കെ അടിക്കുന്നൊരവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് കൂടി അങ്ങയുടെ ശ്രദ്ധയിൽ ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് ചർച്ച ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എൻ്റെ കക്ഷിയും ഇറങ്ങിപ്പോകുന്നു.
Yes. Yes.